പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, നോമ്പ് ചിന്തകളിലൂടെയാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം നാം കടന്നു പോന്നുകൊണ്ടിരുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന ശരിയായ നോമ്പ് എന്താണെന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കെയാണ് സമയം പൂർത്തിയായതും ആ സന്ദേശം പാതി വഴിയിൽ അവസാനിപ്പിച്ചതും. അതിൻ്റെ ബാക്കി പിന്നീട് പറയാമെന്ന് പറഞ്ഞിരുന്നതുപോലെ ഇപ്പോൾ അത് തുടരട്ടെ. ഇങ്ങനെ യെശയ്യാ പ്രവചനം 58-ാം അധ്യായത്തിൽ ദൈവം പ്രതീക്ഷിക്കുന്നതും ദൈവം പ്രസാദിക്കുന്നതുമായ നോമ്പനുഷ്ഠാന രീതിയെക്കുറിച്ച് ദൈവം സംസാരിക്കുകയാണ്. 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, വിശപ്പുള്ളവന് നിൻ്റെ അപ്പം നുറുക്കി കൊടുക്കുക. അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. ദൈവമക്കളെ വീണ്ടും പറയുന്നു, അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിൻ്റെ വീട്ടിൽ ചേർത്തുകൊള്ളുന്നത്. അലഞ്ഞു നടക്കുന്ന സാധുക്കൾ, കിടപ്പാടമില്ലാത്തവർ, വീടെവിടെയെന്നറിഞ്ഞുകൂടാത്തവർ, ഒരുപക്ഷേ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവർ, സ്വന്തം മക്കളാൽ നടതള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ടവർ, ഇങ്ങനെയുള്ള സാധുക്കളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുക, അവർക്ക് ആഹാരം കൊടുക്കുക, അവരെ സ്വന്തമെന്നെണ്ണുക. ഒരുപക്ഷെ പ്രായോഗികമായി ചിന്തിച്ചാൽ സ്വന്തം സുഖങ്ങൾക്കും സ്വന്തം ആനന്ദത്തിനുമപ്പുറം മറ്റൊന്നും കാണാത്തവർ, അല്ലെങ്കിൽ എൻ്റെ സ്വകാര്യ സുഖങ്ങളിലേക്കും ആനന്ദങ്ങളിലേക്കും മറ്റാരും കടന്നു കയറി എൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ ആനന്ദത്തിന് വിഘ്നമുണ്ടാക്കരുതെന്ന് വിചാരിക്കുന്ന സ്വാർത്ഥ ചിന്തയുള്ള ആളുകൾ, അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ പങ്കിടുന്നത്. ദൈവമക്കളെ, ഷെൽട്ടറില്ലാത്തവർക്ക് ഷെൽട്ടർ കൊടുക്കുന്നതാണ് നോമ്പ്. കിടപ്പാടമില്ലാത്തവർക്ക് ഒരിടമൊരുക്കി കൊടുക്കുന്നതാണ് നോമ്പ്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇടം കൊടുക്കാനാണ് ദൈവം പറഞ്ഞത്. നമ്മിൽ അവർക്കിടമുണ്ടായാൽ നമ്മുടെ വീട്ടിൽ അവർക്കിടമുണ്ടാകും. എന്ന് ആധുനിക മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന വിപത്തുകളിലൊന്നാണ് സ്വാർത്ഥത. സ്വയത്തിനു വേണ്ടി മാത്രം കരുതുന്ന, സ്വയത്തെ മാത്രം സ്നേഹിക്കുന്ന, മറ്റാരെയും കാണാനോ സ്നേഹിക്കാനോ മനസ്സില്ലാത്ത ഒരു മാനസികാവസ്ഥ. ഇത് വളരെ അപകടകരമായ ഒരു മാനസികാവസ്ഥയാണ് എന്നുള്ളത് നമ്മളാരും തിരിച്ചറിയുന്നില്ല.
നമുക്ക് ഇപ്രകാരമുള്ള ഒരു ചിന്ത നമ്മിൽ വരണം. ഈ അടുത്ത നാളിൽ അങ്ങനെ ചിന്തയുണ്ടായ ചില മനുഷ്യരെ കാണുവാനിടയായി. സ്വന്തം വീട് അനാഥർക്ക് അഭയകേന്ദ്രമാക്കി മാറ്റിയ ചില വിശുദ്ധ മനുഷ്യരെ കാണുവാൻ കഴിഞ്ഞു. അങ്ങേയറ്റം അവർ ദൈവവചനത്തിൻ്റെ ആഴമറിഞ്ഞവരാണ്. അവരുടെ സ്വന്തം വീട്ടുകാരും അവരുടെ അയൽക്കാരും അവരെ പണ്ട് മുതലേ അറിയാവുന്ന മനുഷ്യരും അവരെക്കുറിച്ച് അപ്പോൾ പറഞ്ഞത് അവർക്ക് ഭ്രാന്തായി എന്നാണ്. എന്നാൽ ശരിക്കും അവരുടെ ജീവിതത്തിൽ ഭ്രാന്ത് മാറി എന്നുള്ളതാണ് സത്യം. ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരൊക്കെ ഞാൻ തന്നെയാണെന്ന കണ്ടെത്തലാണ് അവരെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ശുശ്രൂഷിക്കുവാനും സൽക്കരിക്കുവാനും അവർക്ക് കാഴ്ചപ്പാട് കൊടുത്തത്. യഥാർത്ഥത്തിൽ അന്ധത മാറി അവരുടെ. സ്വാർത്ഥത കൊണ്ടാണ് മനുഷ്യൻ അന്ധനായി പോകുന്നത്. ഈ സ്വാർത്ഥതയുടെ അന്ധത മാറിയാൽ വേദനിക്കുന്നവരെയും ഒറ്റപ്പെട്ടു പോയവരെയും തകർന്ന ജീവിതത്തിൻ്റെ ഉടമകളെയും ചേർത്ത് പിടിക്കാൻ കഴിയും. അത് ചെയ്യുന്നതാണ് ദൈവം പ്രസാദിക്കുന്ന നോമ്പ് എന്ന് ദൈവം തന്നെ കൽപ്പിച്ചരുളി ചെയ്യുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി അതേക്കുറിച്ച് ഇനിയും ചിന്തിക്കണം. നമ്മുടെ വീട് തുറന്ന് അവിടെ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ഒത്തില്ലെങ്കിലും ദിവസത്തിൽ ഒരു നേരമെങ്കിലും വീട്ടിൽ വന്നവർക്ക് ആഹാരം കഴിക്കാൻ ഒരു അവസരമൊരുക്കി കൊടുക്കുക. അതുപോലെ അവർക്ക് നനയാതെയോ ചൂടടിക്കാതെയോ കിടക്കാനുള്ള ഒരു കിടപ്പാടമുണ്ടാക്കാനായിട്ട് മനഃപൂർവമായി പരിശ്രമിക്കുക. അല്ലെങ്കിൽ അവരെ ഇതുപോലുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും പ്രത്യേക ആതുരാലയത്തിൽ കൊണ്ടുചെന്നെത്തിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കുക. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നോമ്പ് ദൈവസന്നിധിയിൽ പ്രസാദകരമായി തീരുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും, നഗ്നനെ ഉടുപ്പിക്കുന്നതാണ് നോമ്പ്. ഇന്ന് ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ഒറ്റ വസ്ത്രവുമായി ജീവിക്കുന്നുണ്ട്. മറ്റൊരു വസ്ത്രം ഇല്ലാത്തത് കൊണ്ടാണ്. അത് കഴുകേണ്ടി വന്നാൽ, കഴുകാനിട്ടാൽ അവർക്ക് ധരിക്കാൻ വസ്ത്രമില്ലാത്തത് കൊണ്ട് ധരിച്ചിരിക്കുന്ന വസ്ത്രം കഴുകാതെ അവർ നടക്കുകയാണ്. വസ്ത്രത്തോടുകൂടെ കുളിക്കുന്ന ആളുകളുണ്ട്. കാരണം കുളിക്കുമ്പോൾ ആ വസ്ത്രത്തിലെ അഴുക്കുകൂടെ പോയി കിട്ടുമല്ലോ എന്നോർത്ത്. സോപ്പോ മറ്റ് സമാന വസ്തുക്കളോ ഉപയോഗിക്കാൻ അവർക്ക് പലപ്പോഴും കഴിയുന്നില്ല. കാരണം അത് വാങ്ങാനുള്ള പണമോ ത്രാണിയോ അവർക്കില്ല. ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഈ കേരളത്തിലുണ്ടോ എന്നൊക്കെ ആളുകളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. ഉണ്ട്, ധാരാളമായി ഉണ്ട്. അന്വേഷിപ്പീൻ, കണ്ടെത്തും. ഞാൻ എന്നിലേക്ക് തന്നെ കുനിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നാൽ എനിക്ക് ചുറ്റുപാടുമുള്ളതൊന്നും കാണാൻ കഴിയില്ല. എന്നിൽ നിന്ന് നോട്ടം പിൻവലിച്ചിട്ട് ഞാൻ ചുറ്റുപാടുകളിലേക്ക് കണ്ണു തുറന്ന് പിടിച്ചാൽ ഇതെല്ലാം എൻ്റെ ചുറ്റുപാടുണ്ടെന്ന് ഞാൻ കാണും. ഇങ്ങനെ കാണാനുള്ള വിവേകമുണ്ടായാൽ മതി. ഇവിടെ ഇപ്പോൾ പറഞ്ഞു വെച്ചതിൻ്റെ മറ്റൊരു തലം നാം മനസ്സിലാക്കണം. നാം എന്തുമാത്രം വസ്ത്രമാണ് വർഷം തോറും വാങ്ങിക്കൂട്ടുന്നത്.
ഫാഷൻ അനുസരിച്ച്, അതുപോലെ കാലഘട്ടത്തിലെ ശൈലിക്കനുസരിച്ച് ഓരോരോ ഫംഗ്ഷൻ നടക്കുമ്പോഴുള്ള പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള ആഗ്രഹത്തെ പ്രതി സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് പുതിയത് അവതരിപ്പിക്കുമ്പോൾ കിട്ടാവുന്ന കയ്യടിയെ പ്രതി വലിയ വില കൂടിയ വസ്ത്രങ്ങളുടെ വലിയ ശേഖരങ്ങൾ വാങ്ങിക്കൂട്ടി വീട്ടിലതെല്ലാം ഒരു ജൗളിക്കട കണക്കെ അട്ടിയിട്ട് അട്ടിയിട്ട് അലങ്കരിച്ച് വെച്ചിട്ട് ഒരിക്കൽ മാത്രം ധരിച്ചിട്ട് പിന്നെ ഒരിക്കലും ധരിക്കാതെ കൂട്ടിവെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ഒത്തിരി പേരുടെ അലമാരകളിലുണ്ട്. അപ്പോഴാണ് ഇവിടെ പലരും ഉടുതുണിക്കും മറുതുണിയില്ലാതിരിക്കുന്നത്. ദൈവമക്കളെ, ഇത് നമ്മുടെ വിവേകത്തിൽ വരേണ്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ കുറേ വസ്ത്രം പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അർഹതപ്പെട്ടവരെ തേടി കണ്ടുപിടിക്കുക. ഈ കഴിഞ്ഞ വർഷമുണ്ടായ മഹാപ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒത്തിരി ആളുകൾ. അവർക്ക് ആഹാരം പാചകം ചെയ്യാനുള്ള പാത്രങ്ങൾ മുതൽ അവരുടെ വീട് മുതൽ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊഴികെ അവർക്കുള്ള വസ്ത്രങ്ങളെല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോയി. പിന്നത്തേതിൽ അവരെ വസ്ത്രം ധരിപ്പിക്കേണ്ടത് വസ്ത്രം ഒരുപാടുള്ളവരുടെ കടമയല്ലേ? ഉപയോഗിച്ച് തേഞ്ഞു തീർന്ന് പിഞ്ഞ് കീറി ഉപയോഗശൂന്യമായ വസ്തുക്കൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനാണ് ആ സമയത്ത് പലരും വലിയ ദുരിതാശ്വാസ സഹായികളായി മാറിയത്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടാത്തതൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ ഈ പാവങ്ങളെ കരുവാക്കേണ്ടിയിരുന്നില്ല. പലരും ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ എത്തിച്ച പലതും ഉപയോഗശൂന്യങ്ങളായ വസ്ത്രങ്ങളായിരുന്നു. അതൊക്കെ എന്തുമാത്രം അഹന്തയും സ്വാർത്ഥതയും ഉള്ളിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ വന്ന് അടിഞ്ഞുകൂടിയപ്പോഴാണ് പഴയതൊന്നും ആരും കൊണ്ടുവരേണ്ട എന്ന് സർക്കാർ തലത്തിൽ ഒരു വിജ്ഞാപനമുണ്ടായത്, ഒരു പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ പുതിയതാരെങ്കിലും കൊണ്ടുവന്നോ കൊടുത്തോ അർഹതപ്പെട്ടവർക്ക് കിട്ടിയോ ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പോഴുമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നല്ലതും അല്പം പഴയതെങ്കിലും ഉപയോഗിച്ചതെങ്കിലും വളരെ നല്ലതായ വസ്ത്രങ്ങൾ പ്രയോജനപ്പെടുന്ന, ഉപയോഗപ്പെടുന്ന, അർഹതപ്പെടുന്ന, ആവശ്യപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഈ കേരളത്തിന് വെളിയിൽ തമിഴ്നാട്ടിലേക്കോ അല്ല ആന്ധ്രയിലേക്കോ ഒക്കെ എത്തിപ്പെട്ടാൽ, കേരളത്തിൽ തന്നെ ചില ആദിവാസി ഊരുകളിലൊക്കെ ചെന്നുപെട്ടാൽ പ്രിയപ്പെട്ടവരെ, വീട് വിട്ട് പുറത്തിറങ്ങാത്ത പ്രായപൂർത്തിയായ പെൺകുട്ടികൾ വരെ അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ വസ്ത്രമില്ല എന്ന കാരണത്താലാണത്. നമുക്കത് മനസ്സിലാകണമെങ്കിൽ നാം സമാന സാഹചര്യത്തിൽ ജീവിക്കണം. ആ സമാന സാഹചര്യത്തിൽ ജീവിക്കുന്നില്ല നമ്മൾ എന്നുള്ളത്, ജീവിച്ചിട്ടില്ല നമ്മൾ എന്നുള്ളത് ദൈവം നമുക്ക് തന്ന ഒരു മഹാഭാഗ്യമാണ്. അതുകൊണ്ട് നാം അന്ധരായിട്ടല്ല ജീവിക്കേണ്ടത്. നഗ്നരെ ഉടുപ്പിക്കുന്നത് നോമ്പ്. അവിടെ നമ്മുടെ ആർഭാടങ്ങളൊന്ന് കുറയ്ക്കണം. ഇനിയും ഞാൻ വാങ്ങാനിരിക്കുന്ന, ഈസ്റ്ററിന് ധരിക്കാനിരിക്കുന്ന മോടിയുള്ള വസ്ത്രത്തിൻ്റെ പണം ഞാൻ എനിക്കുള്ളതിൽ നല്ലതേതെങ്കിലും ധരിച്ചുകൊണ്ട് അർഹതപ്പെട്ട ഏതെങ്കിലും പാവങ്ങൾക്ക് ഉടുവസ്ത്രം വാങ്ങിച്ചു കൊടുപ്പാൻ വേണ്ടി മാറ്റിവെക്കുന്നതിൻ്റെ പേരാണ് നോമ്പ്. അങ്ങനെയാണ് എൻ്റെ നോമ്പനുഷ്ഠാനം ദൈവഹിതപ്രകാരമാകേണ്ടത്. വീണ്ടും കർത്താവ് വ്യക്തമായി പറയുന്നു, നിൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതാണ് നോമ്പ്. നിൻ്റെ മാംസരക്തങ്ങളെന്നാ ഉദ്ദേശിച്ചത് നിൻ്റെ കൂടപ്പിറപ്പുകൾ, നിൻ്റെ സഹജീവികൾ, നിൻ്റെ സഭയിലെ സഹവിശ്വാസികൾ എന്നിവരെയൊക്കെ കുറിച്ചാണ്. അവർക്ക് നിന്നെ മറയ്ക്കാതിരിക്കുക, അവരിൽ നിന്ന് നീ ഒളിച്ചോടാതിരിക്കുക, അവർക്ക് നീ അന്യനാകാതിരിക്കുക, അവരിൽ നിന്ന് നീ അകന്നു മാറാതിരിക്കുക. ദൈവമക്കളെ, ഇവിടെ നമുക്ക് വ്യക്തമായ കുറേ പരിശോധനകൾ ആവശ്യമുണ്ട്. ഇന്ന് അനേകരുടെയും ബന്ധങ്ങൾ ശരിയല്ല, കുടുംബ ബന്ധങ്ങൾ ശരിയല്ല, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ശരിയല്ല, ഉലച്ചിലുകളും അകൽച്ചകളുമൊക്കെ വന്നുപെട്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഭാര്യയോ ഭർത്താവോ കഴിഞ്ഞ നാളിൽ എന്തെങ്കിലും കാരണത്താൽ, ആരെങ്കിലും ഒരാൾ കുറ്റം ചെയ്തതിൻ്റെ പേരിലാകാം, തെറ്റ് ചെയ്തതിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ കലഹമുണ്ടായപ്പോൾ പരസ്പരം പറഞ്ഞ് വഷളായിപ്പോയതിൻ്റെ പേരിലാകാം, ഏതെങ്കിലും വ്യക്തിയുടെ സ്വാർത്ഥതയുടെയോ അഹങ്കാരത്തിൻ്റെയോ പേരിലാകാം, തമ്മിലടിച്ച് പിരിഞ്ഞ്, അല്ല ഒരു വീട്ടിൽ തന്നെ രണ്ടാളുകളായി ഒന്നായി ജീവിക്കാൻ ദൈവം വിധിച്ച് വിളിച്ച രണ്ടു പേർ ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങിയും പിരിഞ്ഞും ഇരിക്കുന്നെങ്കിൽ നിൻ്റെ പങ്കാളിയെ നീ നിന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നില്ലെങ്കിൽ നിൻ്റെ നോമ്പ് ദൈവത്തിന് സ്വീകാര്യമല്ലെന്നാണ് പറഞ്ഞത്. നിൻ്റെ പങ്കാളിയും നീയും ഒരു പായിൽ ഒരുമിച്ച് മുഴങ്കാൽ മടക്കി പരസ്പരം ക്ഷമിച്ചു ദൈവസന്നിധിയിൽ മാപ്പിരന്ന് പ്രാർത്ഥിക്കാത്തിടത്തോളം ആ നോമ്പ് നോമ്പാകുന്നില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ പാരമ്പര്യത്തിലൊക്കെ ജ്വലിക്കുന്ന എത്രയോ പേരുടെ കുടുംബങ്ങളിൽ സഹോദരങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെയായിട്ട് എത്ര വർഷങ്ങളായി. സ്വസഹോദരനെ കണ്ടാൽ മിണ്ടില്ല, അങ്ങോട്ട് പോകില്ല, ഇങ്ങോട്ട് വരില്ല, വന്നാൽ സ്വീകരിക്കില്ല, വന്ന കാര്യം എന്തെന്ന് പോലും തിരക്കില്ല, സ്വന്തം മക്കളുടെ വിവാഹം കൂടപ്പിറപ്പിനെ വിളിക്കില്ല, വീട്ടിലൊരാവശ്യം വിളിച്ചാൽ പോകില്ല. അതിന് ന്യായീകരണങ്ങൾ ഒരുപാടുണ്ട്. സ്വത്ത് പങ്കിട്ടപ്പോഴവൻ എന്നെ പറ്റിച്ചു, അതല്ലെങ്കിൽ അവൻ എന്നെ ആക്ഷേപിച്ചു, അവളെന്നെ ആക്ഷേപിച്ചു, അവരെനിക്ക് അർഹതപ്പെട്ട ഷെയർ ഓഹരിയൊക്കെ കൈവശപ്പെടുത്തി, ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് രക്തബന്ധങ്ങളെ അകറ്റി നിർത്തുന്ന ആളുകൾ എന്തിനാണ് ഉപവസിക്കുന്നത്? എന്തിനാണ് കുമ്പിട്ട് നമസ്കരിക്കുന്നത്? എന്തിനാണ് നോമ്പെടുക്കുന്നത്? ദൈവത്തിന് ആ നോമ്പ് കയ്പാണെന്നാണ് ദൈവം പറഞ്ഞത്. നീ വിട്ടുവീഴ്ച ചെയ്യുക, നീ ക്ഷമിക്കുക, നീ താഴേക്കിറങ്ങ്, നിൻ്റെ രക്തബന്ധങ്ങളെ എത്തിക്കണ്ടുപിടിക്കുക, അവരിലേക്ക് എത്തണം നിൻ്റെ നോമ്പ്, അവർ നിന്നിലേക്ക് എത്തണം, അപ്പോഴാ നോമ്പ് നോമ്പാകുന്നത്.
ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് പുറപ്പെടുക. നിൻ്റെ കൂടപ്പിറപ്പുകളുടെ അരികിൽ ചെന്ന് അവരോട് ക്ഷമിച്ച് അവരോട് ക്ഷമ ചോദിച്ച് രമ്യതപ്പെടുക. അവരും നീയും ഒരുമിച്ച് ഒരു പഴം മുറിച്ച് പാതിപ്പാതി പങ്കിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അടുത്തടുത്തിരുന്ന് ആഹാരം കഴിക്കുക. ഒരു പായ വിരിച്ച് ഒരുമിച്ച് മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ മനസ്സ് വയ്ക്കുക. ഇതിനൊന്നും മനസ്സില്ലാത്തവർ നോമ്പെന്ന് പറഞ്ഞ് വേഷം കെട്ടിയാടിയാൽ കർത്താവിനത് കയ്പാണെന്ന് കർത്താവ് പച്ചയ്ക്ക് പറയുമ്പോൾ നമ്മുടെ നോമ്പ് ഇനിയും പുനഃപരിശോധിക്കപ്പെടേണ്ടതില്ലേ പ്രിയപ്പെട്ടവരെ? എത്രയോ എത്രയോ സഹോദരങ്ങൾ കോടതിയിൽ അങ്ങ് കയറി ഇറങ്ങി നടക്കുകയാണ്, സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ വേട്ടയാടുകയാണ് കൂടപ്പിറപ്പുകളെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ എങ്ങനെയാണ് നോമ്പുണ്ടാകുന്നത്? നമ്മുടെ നോമ്പൊക്കെ വെറും നാടകങ്ങളായി മാറുന്നില്ലേ? അപ്പോൾ നാം ദൈവത്തെ വല്ലാതെ പരിഹസിക്കുന്നവരായി മാറുന്നില്ലേ? അപ്പോൾ എവിടെയാണ് നിൻ്റെ സഹോദരൻ? എവിടെയാണ് നിൻ്റെ സഹോദരി? നിൻ്റെ കൂടപ്പിറപ്പുമായിട്ടുള്ള നിൻ്റെ ബന്ധം എങ്ങനെയാണ്? നിൻ്റെ രക്തബന്ധങ്ങളെ നീ ചേർത്ത് പിടിക്കാത്തിടത്തോളം എങ്ങനെയാണ് കുഞ്ഞെ ഈ നോമ്പ് ദൈവത്തിന് സ്വീകാര്യമാകുന്നത്? അതുപോലെ മാതാപിതാക്കളും മക്കളും തമ്മിൽ കലഹിച്ച് ഭിന്നിച്ച് അകന്നു മാറിക്കഴിയുന്ന എത്ര എത്ര കുടുംബങ്ങളുണ്ട് ക്രിസ്തീയ പാരമ്പര്യത്തിൽ. ഒരു വീട്ടിൽ തന്നെ അപ്പനും മക്കളും താമസിക്കുമ്പോൾ അപ്പനും അമ്മയും ഒരു അടുപ്പിൽ പാചകം ചെയ്യുന്നു, മകനും മകളും മറ്റൊരടുപ്പിൽ പാചകം ചെയ്യുന്ന എത്രയോ കുടുംബങ്ങൾ ഇത് കേൾക്കുന്നുണ്ട്. വീട്ടിൽ ശാലോം TV വെക്കുന്നുണ്ട്, സന്ദേശങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തിനാണ് ഈ രണ്ടടുപ്പ്? അപ്പനോടും അമ്മയോടും മക്കൾ മിണ്ടുന്നില്ല, നാളുകളായി അവർ തമ്മിൽ സംസാരമില്ല. മക്കളോട് മാതാപിതാക്കൾ അത്ര പോലും മിണ്ടുന്നില്ല. ദൈവമക്കളെ, എന്തുമാത്രം അകലങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അകലങ്ങൾ തീർക്കാതെ, അടുപ്പമുണ്ടാക്കാതെ, പരസ്പരം ക്ഷമിക്കാതെ, ഐകമത്യപ്പെടാതെ, രമ്യതപ്പെടാതെ, പിണക്കം മാറാതെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നോമ്പ് നോമ്പാകുന്നത്? നിരപ്പിൻ്റെ അനുഭവമല്ലേ നോമ്പ്? അപ്പോൾ നമ്മുടെ എല്ലാ അകലങ്ങളും അവസാനിപ്പിച്ച് ക്രിസ്തുവിൽ ഞങ്ങൾ ഒന്നാണെന്ന് ദൈവമുമ്പിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്നിടം വരെ നാം അനുതപിച്ചു താഴണം. അപ്പോഴാണ് ആ നോമ്പ് ദൈവത്തിന് സ്വീകാര്യമാകുന്നത്. നമ്മുടെ കലഹങ്ങളും നമ്മുടെ അകലങ്ങളും നമ്മുടെ പിണക്കങ്ങളും നാം തീർക്കണം. മനഃപൂർവമായി അതിനുവേണ്ടി നാം താഴണം, താഴ്മ ധരിക്കണം. വിനയപ്പെടുമ്പോഴാണ് നമ്മുടെ നോമ്പ് ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നത്. അഹന്ത നമ്മിൽ ഉള്ളിടത്തോളം നമ്മുടെ പ്രകടനങ്ങളൊന്നും നോമ്പാകുന്നില്ല. അഹന്ത പോയാൽ വിനയപ്പെടാൻ പറ്റും. ഏതറ്റം വരെയും താഴാനും താഴാഴ്മ ധരിച്ച് മറ്റുള്ളവരോട് ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനുമൊക്കെ നമുക്കാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രമ്യതപ്പെടലിൻ്റെ നോമ്പാണ് നമുക്ക് വേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ആ അവകാശപ്പെട്ട സ്വത്ത് വല്ലതും കയ്യിലിരിപ്പുണ്ടോ? അർഹതയില്ലാത്തത് എന്തെങ്കിലും കൈവശം വാങ്ങി വെച്ചിട്ടുണ്ടോ? അനുതപിക്കണം. സക്കായിയുടെ അനുതാപം പോലെയാകണം നമ്മുടെ അനുതാപം. അന്യായമായി വാങ്ങിയതൊക്കെ 4 മടങ്ങാണ് അവൻ മടക്കിക്കൊടുത്തത്.
എന്നിട്ട് ആ കടം വീടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് സ്വത്തിൽ പാതി പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ടാണ് അവൻ യഥാസ്ഥാനപ്പെടാൻ തീരുമാനിച്ചത്. കഠിനമാണ് അങ്ങനെയെങ്കിൽ നോമ്പെന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ. ഇതൊക്കെ തന്നെയാണ് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാനുള്ള വഴി. അങ്ങനെ നാം വിശുദ്ധിയിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ നോമ്പിലൂടെ നമുക്ക് നന്മ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് പലരും ഒരുപാട് പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്, ഒരുപാട് ധ്യാനങ്ങൾക്ക് പോകുന്നുണ്ട്, ധ്യാനകേന്ദ്രങ്ങളിലൂടെ ഉഴറി നടക്കുകയാണ്. പക്ഷേ ജീവിതത്തെ തിരുത്തി ചിട്ടപ്പെടുത്താൻ അവർ തയ്യാറാകുന്നില്ല. അതുപോലെ വ്യക്തിപരമായ ജീവിതത്തിൽ വച്ച് പുലർത്തുന്ന പാപശീലങ്ങളോട് മനുഷ്യൻ വിട പറയണം. മദ്യപാനം ഒരുപാട് പേരുടെ ജീവിതത്തെ ആഴത്തിൽ ഗ്രസിച്ചിരിക്കുന്ന, വ്യക്തിപരമായി ഒരുപാട് ദോഷങ്ങളും ശാപങ്ങളും വരുത്തി വയ്ക്കുന്ന, ധനനഷ്ടവും മാനനഷ്ടവും ആത്മനഷ്ടവും സ്വർഗനഷ്ടവും വരുത്തുന്ന വളരെ നീചമായ ഒരു പാപമാണത്. എവിടെയും സുലഭമായി കിട്ടുന്ന ഈ സാധനം വാങ്ങി ആവോളം ആസ്വദിച്ചിട്ട് കുടുംബത്തിൽ കലഹമുണ്ടാക്കി ഭാര്യയെ മക്കളെ ഒരുപാട് മുറിവേൽപ്പിച്ചു. അവരനുഭവിക്കേണ്ട പണം ഇങ്ങനെ മദ്യപാനത്തിന് വേണ്ടി ചെലവഴിച്ച് വീട് പട്ടിണിയാക്കി. ദൈവമക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം വിട്ടു പിരിഞ്ഞ് എന്നേക്കുമായി ദൈവപക്ഷത്തേക്ക് മാറാനുള്ള മനസ്സുണ്ടാകണം. പുകയില ഉൽപ്പന്നങ്ങൾ വലിച്ചു കയറ്റുന്നവരും ചവച്ചു തുപ്പുന്നവരും അറിയുക, അത് മാരകമായ ക്യാൻസറിന് കാരണമാകും. അത് ദൈവസന്നിധിയിലുള്ള വലിയ കുറ്റമായി നാം കാണണം. അതിനോടൊക്കെ വിട പറയാനുള്ള മനസ്സ് ഈ നോമ്പ് കാലത്ത് നമുക്കുണ്ടാകണം. അതുപോലെ നമ്മുടെ സ്വാർത്ഥമായ പല ആഗ്രഹങ്ങളും ചിന്തകളും പെരുമാറ്റ രീതികളുമൊക്കെ ആർഭാട ജീവിതവുമൊക്കെ നാം അവസാനിപ്പിച്ച് വിനയം ധരിച്ച് നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപരമായ തെറ്റുകളൊക്കെ തിരുത്താനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിലും അതുപോലെ തന്നെ അരുതാത്ത ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ജീവിത പങ്കാളി ഉണ്ടെങ്കിലും അരുതാത്ത മറ്റു ചില പങ്കാളികളെ ജീവിതത്തിൽ കൂട്ടിയിരിക്കുകയാണ്. എത്ര കുടുംബങ്ങളാണ് ഇതിൻ്റെ പേരിൽ ഭിന്നിച്ചും കലഹിച്ചും പോകുന്നത്. ജീവിത പങ്കാളിയും മക്കളും വീട്ടിലുള്ളപ്പോൾ തന്നെ മറ്റൊരു പുരുഷനോടോ മറ്റൊരു സ്ത്രീയോടോ അവിഹിതമായ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുക. സോഷ്യൽ മീഡിയകളുടെ അതിപ്രസരം ഇന്ന് വലിയൊരളവ് വരെ ഇങ്ങനെ ബന്ധങ്ങളെ വല്ലാതെ ഉലച്ചു കളയുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. അതുപോലെ പ്രാർത്ഥിക്കാൻ പോലും താല്പര്യമോ നേരമോ ഇല്ലാതെ 24 മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ ജീവിതം തന്നെ അതിനുവേണ്ടി അവർ പണയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് അഡിക്ഷൻ വന്നിരിക്കുന്നു. മദ്യപാനത്തിൽ മദ്യപാനിക്ക് അഡിക്ഷൻ വരുന്നത് പോലെ, വ്യഭിചാരത്തിൽ ചിലർക്ക് അഡിക്ഷൻ വരുന്നത് പോലെ, മയക്കുമരുന്നിലോ പുകയില ഉൽപ്പന്നങ്ങളിലോ ചിലർക്ക് അഡിക്ഷൻ വരുന്നത് പോലെ, ആധുനിക ലോകത്ത് ആൺ പെൺ ഭേദമന്യേ പ്രായവ്യത്യാസമന്യേ ആളുകളെ വല്ലാതെ അടിമത്വത്തിലെത്തിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് മീഡിയയുടെ അതിപ്രസരം. അങ്ങനെ അവർ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോൾ ഈ കാട്ടിക്കൂട്ടുന്ന പ്രകടനങ്ങൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നോമ്പാവുക? ചോദിക്കട്ടെ, നോമ്പ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഈ മീഡിയകൾ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് അതിനെ ഉപേക്ഷിച്ച് അതിനോട് വിട പറഞ്ഞ് വേറിട്ട് നിൽക്കാനുള്ള ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയുമോ? ഈ നോമ്പ് കാലത്ത് നമുക്കങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? അവിടെയാണ് നമ്മുടെ നോമ്പ് ത്യാഗപൂർണമായ സ്വയം കണ്ടെത്തലായി മാറുന്നത്. അങ്ങനെയാണ് നമ്മളെ നമുക്ക് തിരുത്താൻ കഴിയുക. ഈ നോമ്പിൻ്റെ ഇനിയുള്ള നാളുകളിൽ ഞാനിങ്ങനെ അല്ല ജീവിക്കേണ്ടത്. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടുകളിൽ നിരന്തരം പരതി എൻ്റെ ലൈക്കും കമൻറ്റുമൊക്കെ ഇട്ട് മറ്റുള്ളവരെ ആക്ഷേപിച്ചും പരിഹസിച്ചും അട്ടഹസിച്ചും ആക്ഷേപശരങ്ങളും വെല്ലുവിളികളും വേണ്ടാത്ത ഭാഷകളും വാക്കുകളുമൊക്കെ നിരന്തരം ഇങ്ങനെ മീഡിയകളിലൂടെ പുറപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും ആർക്കും എന്തും പറയാവുന്ന ഒരു അവസ്ഥ. ദൈവമക്കളെ, ഇതൊക്കെ പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊന്നുമല്ല എന്നെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം, അതല്ല എൻ്റെ നോമ്പനുഷ്ഠാനം. ഞാൻ വിനയം ധരിച്ച് ദൈവസന്നിധിയിൽ വേറിട്ടിരിക്കണം. ഒറ്റ കാര്യം ചെയ്യാമോ? വലിയ വെള്ളിയാഴ്ച ഒരു ദിവസം ഒരു കാരണവശാലും ഞാൻ ഈ മീഡിയ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? എത്ര പേർക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയും? വലിയ വെള്ളിയാഴ്ച ഞാൻ മുഴുവൻ സമയവും കർത്താവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കും. മറ്റ് സംഭാഷണങ്ങളെല്ലാം ഞാൻ ഒഴിവാക്കും. മറ്റ് കാഴ്ചകളും കേൾവികളും ആസ്വാദനങ്ങളും ഞാൻ വേണ്ടെന്ന് വയ്ക്കും. അങ്ങനെ ഒരു ത്യാഗ തീരുമാനത്തിലൂടെ നോമ്പിനെ ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ കണ്ടെത്താൻ നമുക്ക് കഴിയണം. അങ്ങനെയൊക്കെ നമ്മുടെ നോമ്പ് നിരപ്പിൻ്റെയും സമാധാനത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും എല്ലാവരെയും മനസ്സിലാക്കി എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാം പങ്കിടുന്ന, എല്ലാവരിലേക്കും എത്തുന്ന, എല്ലാവരെയും സ്വയത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന, എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്ന, നമ്മുടെ തെറ്റുകൾ തിരുത്തുന്ന, തിന്മകൾ പരിഹരിക്കുന്ന, അന്യായമായി കൈവശപ്പെടുത്തിയതൊക്കെ മടക്കിക്കൊടുത്ത് അങ്ങനെ പരിപൂർണമായും ദൈവം വിഭാവനം ചെയ്യുന്ന, ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മളായിത്തീരുന്ന ആ മഹത്തായ പ്രക്രിയയാണ് നോമ്പെന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മളിതുവരെ ആയുസ്സിൽ ഒരിക്കലെങ്കിലും നോമ്പെടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ നോമ്പിൻ്റെ ഇനിയുള്ള ദിനങ്ങൾ അങ്ങനെയുള്ള പരിപൂർണ സമർപ്പണത്തിലേക്കുള്ള പ്രയാണമായി മാറട്ടെ പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടി നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ നാം മാറിയാൽ അപ്പോൾ നിൻ്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും. ദൈവം ചില വാഗ്ദാനങ്ങൾ തരികയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരാൾ നോമ്പെടുത്താൽ ആ ആളുടെ ജീവിതത്തിൽ എന്തൊക്കെ നന്മകളാണ് വരാനിരിക്കുന്നതെന്ന് വ്യക്തമായി ദൈവം പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ നിൻ്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിൻ്റെ ജീവിതം മൊത്തത്തിൽ പ്രകാശപൂരിതമാകും. നീ നിൻ്റെ ജീവിതം കൊണ്ട് ഒരുപാട് പേരെ പ്രകാശിപ്പിക്കുന്ന ഒരാളാകും. അപ്പോൾ നിൻ്റെ ജീവിതം ധന്യമാകുമെന്നാണ് ദൈവം നമ്മോട് പറയുന്നത്. തീർന്നില്ല, നിൻ്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും. യഥാർത്ഥ നോമ്പനുഷ്ഠാനം ഒരാളുടെ മുറിവുകൾക്ക് പൊറുതി വരുത്തും. ഹൃദയത്തിനേറ്റ മുറിവുകളും മനസ്സിനേറ്റ മുറിവുകളും അതുപോലെ തന്നെ ശരീരത്തിനേറ്റ മുറിവുകളും എല്ലാം പൊറുക്കും. നമ്മുടെ രോഗങ്ങൾക്ക് ശമനം വരും, നമ്മുടെ വേദനകൾക്ക് ശമനം വരും. യഥാർത്ഥ അനുതാപവും നോമ്പും ഒരാളെ സൗഖ്യത്തിലെത്തിക്കുമെന്നാണ് കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നത്. സൗഖ്യം തേടി നെട്ടോട്ടമോടുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്നാൽ സൗഖ്യം കിട്ടും, ഇവിടെ ചെന്നാൽ സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞ് തെക്കും വടക്കും പരക്കം പായുന്നവരെ, യഥാർത്ഥത്തിലുള്ള അനുതാപത്തിൻ്റെ നോമ്പനുഷ്ഠാനത്തിലൂടെ നിൻ്റെ രോഗങ്ങൾക്ക് പൊറുതി വരുമെന്ന്, നിൻ്റെ മുറിവുകൾക്ക് പൊറുതി വരുമെന്ന് വ്യക്തമായി വചനം ഉപദേശിക്കുമ്പോൾ അതൊന്ന് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയല്ലേ വേണ്ടത്? അതല്ലേ ശരിയായ നോമ്പനുഷ്ഠാനത്തിലേക്ക് നാം പോകേണ്ടതിൻ്റെ അനിവാര്യത നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വീണ്ടും പറയുന്നു, നിൻ്റെ നീതി നിനക്ക് മുമ്പായി നടക്കും. സ്വാഭാവികമായും നിൻ്റെ ജീവിതത്തിൽ നീ ഒരു നീതിമാനായി മാറും. ദൈവനീതി നിൻ്റെ ജീവിതത്തിൽ നടപ്പിലാകുമെന്നാണ് നമ്മോട് പറയുന്നത്. കർത്താവിൻ്റെ മഹത്വം നിൻ്റെ പിൻപടയായിരിക്കും. നിനക്ക് പിന്നിൽ കർത്താവിൻ്റെ ദൂതന്മാർ അണിനിരക്കും. മാത്രമല്ല, ദൈവമഹത്വമാണ് പിന്നെ നിന്നെ അനുധാവനം ചെയ്യുക. സ്വാഭാവികമായി നീ പോകുന്നിടത്തൊക്കെ ദൈവമഹത്വം നിന്നോടുകൂടെ സഞ്ചരിക്കയാൽ ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അവർ നിന്നെ സ്വീകരിക്കുകയും ചെയ്യും. വീണ്ടും താഴോട്ട് വരുമ്പോൾ, അപ്പോൾ നീ വിളിക്കും, കർത്താവ് ഉത്തരമരുളും. യഥാർത്ഥ നോമ്പനുഷ്ഠാനത്തിലൂടെ സ്വയശുദ്ധീകരണം നേടി ഉഷസ് പോലെ പ്രകാശിക്കുന്ന ജീവിതത്തിനുടമകളായി ഒരു വ്യക്തിയോ ഒരു കൂട്ടം ആളുകളോ മാറിയാൽ നീ വിളിക്കുമ്പോൾ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കും, അപ്പോൾ ഞാൻ വരുന്നു എന്നവൻ അരുളി ചെയ്യും. പിന്നെ താമസമുണ്ടാകുകയില്ല. വിളിക്കുമ്പോൾ ഉത്തരം കിട്ടാനും നിലവിളിക്കുമ്പോൾ ദൈവസഹായം കിട്ടാനും താമസമുണ്ടാകുകയില്ല. നുകവും വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും നീ നിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളയും. നിൻ്റെ തെറ്റുകളെല്ലാം നീ തിരുത്തും. നീ മറ്റൊരാളായി മാറും. നീ നികൃഷ്ടനായിരുന്ന അവസ്ഥയിൽ നിന്ന് നീതിമാനായി മാറുമെന്നാണ് പറഞ്ഞത്.
കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിൻ്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും. അങ്ങനെ നീ നിൻ്റെ ജീവിതത്തിൽ ക്രമപ്പെടുത്തൽ വരുത്തിയാൽ നിൻ്റെ അന്ധകാരനിബിഡമായ ജീവിതം പ്രകാശപൂരിതമാക്കി തീർക്കുമെന്നാണ് ദൈവവാഗ്ദത്തം. നിൻ്റെ അന്ധകാരം അർദ്ധരാത്രികൾ മധ്യാഹ്നം പോലെ പ്രകാശിക്കും. കർത്താവ് നിന്നെ എല്ലായ്പ്പോഴും നടത്തും. വരണ്ട നിലത്തിലും നിൻ്റെ വിശപ്പവൻ അടക്കും. മരുഭൂമിയിലും അവൻ നിനക്ക് സമൃദ്ധി നൽകും. നിൻ്റെ അസ്ഥികളെ അവൻ ബലപ്പെടുത്തും. വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെ നീ ആകും. നിനക്ക് സമൃദ്ധി ഉണ്ടാകും, നിരന്തര സമൃദ്ധി ഉണ്ടാകും. നിൻ്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും. നിൻ്റെ തലമുറയും അനുഗ്രഹിക്കപ്പെടും. തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും. കേടുതീർക്കുന്നവനെന്നും കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനപ്പെടുത്തുന്നവനെന്നും നിനക്ക് പേർ വരും. യഥാർത്ഥ നോമ്പനുഷ്ഠാനം നടത്തുന്നവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങളാണ് ദൈവം തരുന്നത്. ഇന്ന് പലരും ഈ വിധത്തിലൊക്കെ ജീവിതം ചിട്ടപ്പെടുത്താൻ മനസ്സില്ലാതെ കുറേ പട്ടിണി കിടക്കുകയോ കുറേ പ്രകടനങ്ങൾ നടത്തുകയോ ചെയ്തിട്ട് ദൈവത്തോട് വിലപേശുകയാണ്. ദൈവം പറഞ്ഞു, നീ ആകേണ്ടതുപോലെ നീ ആയാൽ നിനക്ക് വേണ്ടി ഞാൻ ആകേണ്ടതുപോലെ ആകും എന്ന്. ഈ നോമ്പ് യഥാർത്ഥത്തിൽ നമ്മുടെ യഥാസ്ഥാനപ്പെടലായി മാറട്ടെ. അതിനെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്മകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശങ്ങൾക്കായിട്ട് സ്തോത്രം. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നോമ്പനുഷ്ഠാനം എങ്ങനെയായിരിക്കണമെന്ന്, നോമ്പിലൂടെ ഞങ്ങൾ എന്ത് കണ്ടെത്തണമെന്ന്, ദൈവമേ അതിലൂടെ ഞങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകുമെന്ന് കാര്യകാരണസഹിതം ഞങ്ങളോട് അവിടുന്ന് സംസാരിക്കുകയായിരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ ക്രമം കെട്ട് കിടപ്പുണ്ട്, സ്വാർത്ഥതയാലും അഹങ്കാരത്താലും. ദൈവമേ, ഒത്തിരി പേരെ ഞങ്ങൾ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, വേട്ടയാടിയിട്ടുണ്ട്, കൊള്ളയടിച്ചിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. ഒരുപാട് പേരോട് യാതൊരു ബന്ധവുമില്ലാതെ അത് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് രക്തബന്ധങ്ങളിൽ പലതും ഞങ്ങൾ അകറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ദൈവപ്രസാദം നേടേണ്ടതിന്, ഞങ്ങളുടെ നോമ്പ് തിരുസന്നിധിയിൽ സ്വീകാര്യമാകേണ്ടതിന്, അതിനാൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകളെല്ലാം തിരുത്തുന്നു. ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ഞങ്ങൾ വാസ്തവമായും യഥാസ്ഥാനപ്പെടുവാൻ തീരുമാനിക്കുന്നു. അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ആയിത്തീരണമേ. അങ്ങനെ ഞങ്ങളെ ആക്കി തീർക്കണമേ. വിനയത്തോടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു നാഥ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.